ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചി ഹോംസിന്റെ വീഡിയോസ് എല്ലാം ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ല നല്ല പ്രോപ്പർട്ടീസ് നമ്മൾ ഇതിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ഡീലാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അടിപൊളി ഡീൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്ര നാൾ പോസ്റ്റ് ചെയ്തതിൽ വെച്ചിട്ട് one of the best deal എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്താ ഡീൽ എന്ന് പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി വരുന്നത് ഇടപ്പള്ളി പത്തടിപ്പാലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. Pathadippalam മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും 700 മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. മെയിൻ ബൈപ്പാസിൽ നിന്നും വെറും 400 മീറ്റർ അകത്തേക്ക് മാറിയിട്ടാണ് ഈ പ്ലോട്ട് ഉള്ളത്. 14.5 സെന്റ് പ്ലോട്ടാണ് ഈ കാണുന്നത്. നിങ്ങൾ ഇതിന്റെ വില കേട്ട ശരിക്കും പറഞ്ഞാൽ ഞെട്ടും. അത് ഈ കാണുന്ന 14.5 സെന്റ് ഭൂമിയാണ്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 14 ലക്ഷം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അതായത് എറണാകുളം ഇടപ്പള്ളി മെയിൻ ബൈപ്പാസിൽ നിന്നും വെറും 400 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് 14 സെന്റ് സ്ഥലം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യോ, ഐതർ ഇൻവെസ്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പാർട്ട്മെന്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട് പണിയുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി ഏരിയയാണ്. ചങ്ങമ്പുഴ നഗർ എന്ന് പറയുന്ന നല്ല അടിപൊളി ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. നല്ല പ്രൈം ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന നല്ല അടിപൊളി ഡീസെന്റ് ഏരിയയിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. 14.5 സെന്റ് സ്ഥലമുണ്ട്. ഒരുമിച്ചേ കൊടുക്കുള്ളൂ. സെന്റിന് ചോദിക്കുന്നത് വെറും 14 ലക്ഷം രൂപ ചോദിക്കുന്നുള്ളൂ. അതും നെഗോഷ്യബിൾ പ്രൈസാണ്. ഇവിടുന്ന് ലുലു മാളിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ലുലുവിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമ്മുടെ B&B hospital, അല്ല B&B അല്ല, കിൻഡർ ഹോസ്പിറ്റൽ ഉണ്ട്. കിൻഡർ ഹോസ്പിറ്റലിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞാൽ വെറും 500 മീറ്റർ. ഇവിടുന്ന് ഒരു 2-3 മിനിറ്റ് നടന്നാൽ കിൻഡർ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പ്ലോട്ടിനെ കുറിച്ചിട്ട് കൂടുതൽ ഇൻഫർമേഷൻസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ലോൺ സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഫിനാൻഷ്യലി വളരെ അർജന്റ് ആയിട്ടുള്ള ഡീലാണ്, ബെസ്റ്റ് ഡീലാണ്. ഈ കാണുന്ന പ്ലോട്ടാണ്. എല്ലാ സൈഡും കോമ്പൗണ്ട് വാളുണ്ട്. അതേപോലെ തന്നെ നല്ല മുനിസിപ്പാലിറ്റി, കളമശ്ശേരി മുനിസിപ്പാലിറ്റി റോഡ് ഫ്രണ്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. ഈ പ്ലോട്ടിനകത്ത് ഒരു കിണർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടേണിങ്ങിൽ ഈ പ്രോപ്പർട്ടി വരുന്നതുകൊണ്ട് നമുക്ക് ഈസിലി നമ്മുടെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് എത്ര വലിയ വണ്ടി വന്നാലും അകത്തേക്ക് കയറാനും ഇറങ്ങാനായിട്ട് പറ്റുന്ന രീതിയിലാണ് ഈ പ്ലോട്ട് ഉള്ളത്. വളരെ ബെസ്റ്റ് ഡീലാണ്. 14.5 സെന്റ് സ്ഥലം ഇടപ്പള്ളിയുടെ ഹൃദയഭാഗത്ത് 14 ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ്. അതും സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ചിലപ്പോൾ ഒരു 1 വീക്ക് പോലും ചിലപ്പോൾ ഈ പ്രോപ്പർട്ടി ഇതുപോലെ കിടക്കില്ല, അതേപോലെ ഡിസ്പോസ് ആവും. അത്രയ്ക്ക് ഡിമാൻഡഡ് ഏരിയ ആണ്. നിങ്ങൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾ ഡയറക്റ്റ്ലി വന്ന് വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഏരിയനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനേ പറ്റും. ഇതാണ് ഇതിന്റെ ഫ്രണ്ടേജ് വരുന്നത്. ഇവിടുന്ന് അവിടെ അകത്തേക്ക് കയറിയാലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയാൻ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് ഡീലുമായിട്ട് കാണാം. ബൈ.